7 മുതൽ 8 മണിക്കൂർ ഉറക്കം കിട്ടിയിട്ടും ശരീരത്തിനും മനസ്സിനും ഒരു വിശ്രമം ലഭിക്കാത്തതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പം വളരെ ക്ഷീണം, ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ലായ്മ തോന്നുന്നുണ്ടോ? അതോടൊപ്പം തന്നെ നിങ്ങൾ എപ്പോഴും കൂർക്കം വലിക്കുന്ന വ്യക്തികളാണോ? എങ്കിൽ ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക, ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതായത് മിക്കവാറും അവഗണിക്കപ്പെടുന്ന ഒരു കാരണമാണ് സ്ലീപ്പ് അപ്നിയ എന്നുള്ള അസുഖം. ഇത് ശരിക്കും ഉറക്കത്തിനിടയിൽ നമുക്ക് ശ്വാസം നിലയ്ക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ നമ്മൾ പല ആളുകളും അത് തിരിച്ചറിയാറില്ല, കാരണം ഉറക്കമായതുകൊണ്ട് നമ്മൾ ഓർക്കാറില്ല. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ശരിക്കും ശ്വാസം മുട്ടും, അതിനുശേഷം നമ്മൾ അറിയാതെ എഴുന്നേക്കും, നമ്മൾ അറിയില്ല, വീണ്ടും നമ്മൾ ഉടനെ തന്നെ ഉറക്കത്തിലോട്ട് പോകുന്നത് കൊണ്ട് നമുക്കത് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എനർജി കിട്ടില്ല. അപ്പോൾ രാവിലെ ആകുമ്പോൾ വളരെ ക്ഷീണമാണ്. അപ്പോൾ എന്താണ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്? സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ഉറക്കം, അപ്നിയ എന്ന് പറഞ്ഞാൽ ശ്വാസം നിൽക്കുന്ന എന്നാണ് അപ്നിയ എന്നുള്ള വാക്കിനർത്ഥം. അപ്പം ഉറക്കത്തിനിടെ ശ്വാസം നിലയ്ക്കുന്നതിനാണ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. ഇത് താൽക്കാലികമാണ്, ഒരു 10 സെക്കൻഡ് 15 സെക്കൻഡേ കാണുള്ളൂ. ഒരു രാത്രി ഒരു 10 മുതൽ 30 സെക്കൻഡ് നിങ്ങൾക്ക് ശ്വാസം മുട്ടി പെട്ടെന്ന് നിങ്ങൾ ചെറുതായിട്ട് ഉണരും. ഇത് ഹൃദയത്തിനെയും അതുപോലെ ബ്രെയിനിനെയൊക്കെ ഇത് ബാധിക്കാം. അതാണ് ഇതിൻ്റെ പ്രശ്നം. ഇതിനെ നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്നാണ് കോമൺ ആയിട്ട് വിളിക്കുന്നത്. അതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. പിന്നെ സെൻട്രൽ സ്ലീപ്പ് അപ്നിയൊക്കെ ഉണ്ട്. പക്ഷേ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു എയർവേ ഉണ്ടല്ലോ, ഈ ശ്വാസം പോകുന്ന ഭാഗം, അതിങ്ങനെ കൺസ്ട്രിക്റ്റ് ആവുന്നതിൻ്റെ ഒരു കാരണമാണ്. ഇതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം, എന്താണ് ഇതിൻ്റെ പരിഹാരം എന്നുള്ളത് വ്യക്തമായിട്ട് പറയാം. അപ്പോൾ ഇത് വളരെ കോമൺ ആണ്. ഇന്ത്യയിൽ 10 ആളുകൾ എടുക്കുവാണെങ്കിൽ ഒരാൾക്ക് ഇതുണ്ട്. അപ്പം നിങ്ങൾ ഈ ഏതൊക്കെ ലക്ഷണങ്ങൾ ഞാൻ പറയാം, ഇതിലേതെങ്കിലും ലക്ഷണം ഉണ്ടെങ്കിൽ ഇതാവാം. അപ്പം ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ ഇതുപോലെ ഉറങ്ങിയതിന് ശേഷവും ക്ഷീണം ഉണ്ടാകുന്ന ഒരവസ്ഥ, നമ്മൾ ഉറക്കത്തിനിടയിൽ പെട്ടെന്ന് ശ്വാസം മുട്ടി എഴുന്നേൽക്കുക, അതുപോലെ വലിയ ശബ്ദത്തിലാണ് കൂർക്കം വലിക്കുന്നുണ്ടെങ്കിലും അതും ഇങ്ങനെയുള്ള അവസ്ഥ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണർന്നതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഉറക്കത്തിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എണീക്കുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലവേദന, രാവിലെ വളരെ ക്ഷീണം, അതുപോലെ തന്നെ ഉറക്കം കൂടുതൽ രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഉണ്ടാവുക, കോൺസെൻട്രേഷൻ ഉണ്ടാകുന്ന കുറവ്, അതുപോലെ തന്നെ നമ്മൾ മൂത്രം മുട്ടി എഴുന്നേൽക്കുന്ന പോലെ തോന്നും, അത് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതാണ്. ഓക്കെ, പിന്നെ ഹൃദയമിടിപ്പ് കൂടുന്ന അവസ്ഥ, ഇതൊക്കെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതും ചെക്ക് ചെയ്യുക. ചിലപ്പോൾ നമ്മുടെ കൂടെ കിടക്കുന്ന വ്യക്തിക്ക് പോലും അത് അറിയില്ല എന്നുള്ളതാണ്. അവർ കൂർക്കം വലിക്കുന്നുണ്ടെന്ന് ചിലപ്പോൾ പറയുന്നുണ്ടാവും, പക്ഷേ ഈ ഒരു അവസ്ഥയിൽ എത്തുന്നുണ്ടെന്ന് നമുക്ക് ഒരാൾക്കും മനസ്സിലാവില്ല. അപ്പോൾ സ്ലീപ്പ് അപ്നിയ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് പറയാം. അപ്പോൾ ആദ്യം വണ്ണം കൂടുന്നത് തന്നെയാണ് ഏറ്റവും കോമൺ കാരണം. ഈ ഒരു ഭാഗത്തൊരു വണ്ണം കൂടുക, അല്ലെങ്കിൽ വയറിന് ചുറ്റും വണ്ണം കൂടുക, ഇതുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, വയസ്സാകുമ്പോൾ നമ്മുടെ താടിയിലെയും അതുപോലെ തോളിലേക്ക് മസിൽ കുറച്ചൊന്ന് ഒരു വീക്കാവും, ആ സമയത്ത് അതിനെ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ടോൺസിൽസ് വളരെ വലുതായിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും ഇതുണ്ടാവും. പിന്നെ അതുപോലെ പാരമ്പര്യമായിട്ട് പല ആളുകളും കാണാറുണ്ട്. സ്ഥിരമായിട്ട് പുകവലിക്കുന്ന, മദ്യപിക്കുന്ന ആളുകൾക്കും ഇത് സ്ഥിരമായിട്ട് കാണാറുണ്ട്. പിന്നെ മൂക്കിലെന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിലും ഇതുണ്ടാവും. കൂടുതലും കാണുന്നത് ആണുങ്ങളിലാണ്. ആണുങ്ങളിൽ കുറച്ചുകൂടെ കോമൺ ആണെന്ന് പറയാം. 5 പേരിൽ ഒരാൾക്കൊക്കെ കാണുന്ന അസുഖം അത്രമാത്രം കോമൺ ആണ്. ഇത് കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഇത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയുള്ളൂ. കാരണം ഇങ്ങനെ ശ്വാസം അടയ്ക്കുമ്പോൾ നമുക്ക് ഓക്സിജൻ ബ്രെയിനിൽ കിട്ടുന്നില്ല, അത് ഹാർട്ടിന് സ്ട്രെയിനിങ് ആണ്. നമ്മൾ വിചാരിക്കും ഒരു ചെറിയൊരു കാര്യമല്ലേ, 10 സെക്കൻഡ് അല്ലേ. അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം ഉണ്ടാവുന്ന ധാരാളം പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുകയാണ്, സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്, ഡയബറ്റീസ് വരെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ ഓർമ്മക്കുറവുണ്ടാവും, നമുക്ക് depression ഇലോട്ട് പോകും, വളരെ പെട്ടെന്ന് ദേഷ്യം വരും. അപ്പം ഇത്തരം ആളുകൾക്ക് റോഡ് ട്രാഫിക് ആക്സിഡൻസ് വരെ ഉണ്ടാവുമെന്നാണ് തെളിയിച്ചിട്ടുള്ളത്. അപ്പം ഈ ഉറക്ക കാരണം ഒക്കെ ഇതൊരു Silent Killer ആണ്. ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം നമ്മളിത് ലേറ്റായിട്ട് ഡിറ്റക്ട് ചെയ്താൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ കണ്ടെത്താമെന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. ഒരു sleep apnea study എന്നൊരു സ്റ്റഡി ഉണ്ട്, പോളിസോംനോഗ്രാഫി എന്ന് പറയും. ഈ സ്ലീപ്പ് സ്റ്റഡി വളരെ എളുപ്പമാണ് ചെയ്യാൻ. ഒരു ദിവസം നിങ്ങൾ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ലാബിലോ ഉറങ്ങുക. ആ സമയത്ത് നിങ്ങളുടെ ശ്വാസത്തിൻ്റെ സ്പീഡ്, ഓക്സിജൻ്റെ ലെവല്, ഹാർട്ട് റേറ്റ്, ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി, കണ്ണിൻ്റെ മൂവ്മെൻറ്റ്, മസിൽ ടോൺ എല്ലാം ചെക്ക് ചെയ്യുന്ന ഒരു സ്റ്റഡിയാണ്. ഇപ്പം ഹോം സ്ലീപ്പ് സ്റ്റഡീസും ഇപ്പോൾ അവൈലബിൾ ആണ്. വീട്ടിൽ തന്നെ നമുക്കൊരു സെൻസർ ഘടിപ്പിച്ച് ഉറങ്ങാൻ പറ്റുന്ന മെത്തേഡ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്താൽ നല്ല എഫക്റ്റീവാണ്. വെയിറ്റ് കുറയ്ക്കുക, മദ്യപാനം സ്റ്റോപ്പ് ചെയ്യുക, സെഡേറ്റീവ്സ് രാത്രി കഴിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറയ്ക്കുക, സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുക, സൈഡിലോട്ട് തിരിഞ്ഞ് നടക്കുക, മൂക്കിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യുക. CPAP എന്നൊരു മെഷീനുണ്ട്, കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ എന്ന് പറഞ്ഞ് മൂക്കിലോ അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുന്ന ഒരു മെഷീനാണ് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത്. അത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇത് മാറ്റാനായിട്ട് പറ്റും. ഇത് പല ആളുകൾക്കും, എനിക്കറിയാവുന്ന ഒത്തിരി ആളുകൾക്ക് ഇത് വളരെ സക്സസ്ഫുൾ ആണ്. അവർക്ക് സൂപ്പറായിട്ട് ഉറങ്ങാനായിട്ട് പറ്റും. പിന്നെ ടോൺസിൽ വല്ലതും ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക, അതുപോലെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ കാരണങ്ങളും റിവേഴ്സ് ചെയ്യാൻ നോക്കിയാൽ ഇത് പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് പറ്റും. ഇത് പല ആളുകൾക്കും അറിയാത്തൊരു അസുഖമാണ്. നിങ്ങൾക്കിനി എപ്പോഴും ഉറങ്ങിയതിന് ശേഷവും ഒരു ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യണം. ഉറക്കം നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഉറങ്ങുന്നത് ശ്വാസം മുട്ടുന്ന ഒരു ചെറിയൊരു കാര്യമല്ല, അതൊരു വളരെ വലിയ കാര്യമാണ്. അത് നേരത്തെ മുൻകൂട്ടി നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ളൊരു ഉറക്കവും ലഭിക്കും, ആരോഗ്യപരമായിട്ടുള്ളൊരു ജീവിതവും ലഭിക്കും. അപ്പം ഈ ഒരു ശരീരം ശരിക്കും നമുക്ക് കരയുവാണ്, അല്ലെങ്കിൽ ശരീരം നമ്മളെ കാണിച്ചു തരുവാണ്. ഇങ്ങനെ ശ്വാസം മുട്ടി എത്രയും പെട്ടെന്ന് ആ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് നമ്മളോട് പറയുകയാണ്. നമ്മൾ ലേറ്റ് ആകുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ ഇനി നിങ്ങളിത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്ക സമയത്ത്, ഉറങ്ങുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ശ്വാസം തടസ്സമുണ്ടാവുന്ന ഒരു അസുഖമാണ്. പല ആളുകളും ഇത് അറിയാറില്ല. നമുക്ക് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ലക്ഷണം, ക്ഷീണം, അതുപോലെ തന്നെ തലവേദന, പിന്നെ രാത്രി കൂർക്കം വലിക്കുന്നതിന് സൗണ്ട് കൂടുതലാണ്, അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ഉറക്കമില്ലായ്മ, ഉറങ്ങാത്തതുപോലൊരു ഫീലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു സ്ലീപ്പ് അപ്നിയ ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് പറ്റും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഉണ്ട്. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പൂർണ്ണമായിട്ട് ഇത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ കൂർക്കം വലിയുടെ സൗണ്ട് മാത്രമല്ല പ്രശ്നം, കൂർക്കം വലി കാരണം ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.